നമസ്കാരം. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ ചൈനയെ ന്യായീകരിക്കാൻ എന്തൊക്കെ കള്ളങ്ങൾ തട്ടിവിട്ടാലും യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചൈനയിലെ ഉയ്ഗ്യൂർ മുസ്ലിങ്ങളെ വർഷങ്ങളായി അവിടെ ചൈനീസ് ഭരണകൂടം അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കുന്നതിൻ്റെ വാർത്തകൾ കുറേ നാളുകളായി തന്നെ പുറത്തു വന്നുകൊണ്ടും ഇരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വന്ന ഒരു റിപ്പോർട്ട് അമ്പരപ്പിക്കുന്നതാണ്. ചൈനയിലെ ഉയ്ഗ്യൂർ മുസ്ലിങ്ങളുടെ പേരുകൾ, അതല്ലെങ്കിൽ അവരുടെ വിശ്വാസ പ്രമാണവുമായി ബന്ധപ്പെട്ട പേരുകൾ, ഇവയെല്ലാമുള്ള ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും എല്ലാം പേര് മാറ്റിയിരിക്കുകയാണ്. ഇത് നടന്നത് ഇപ്പോഴല്ല, 2017 മുതൽ 2019 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ പേര് മാറ്റം മുഴുവൻ നടന്നിരിക്കുന്നത്. ഉയ്ഗ്യൂർ മുസ്ലിങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യവുമായി, അവരുടെ പേരുമായോ അവരുടെ മതനേതാക്കളുടെ പേരുമായോ അതല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളുടെയൊക്കെ പേരുമായോ ബന്ധമുള്ള എന്തെങ്കിലും സ്ഥാപനമോ സ്ഥലമോ ഉണ്ടെങ്കിൽ അതിൻ്റെ പേര് മാറ്റുക എന്നുള്ളതായിരുന്നു ഈ 2 വർഷങ്ങളിൽ ഇവർ ചെയ്തിരുന്നത്. നമുക്ക് ഒന്ന് നോക്കാം എത്ര വിചിത്രമായ രീതിയിലാണ് ഇവർ ഈ പേരുമാറ്റം അവിടെ കൃത്യമായി നടത്തിയിരുന്നത് എന്ന്. നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെയോ സ്ഥലത്തിൻ്റെയോ പേര് മാറ്റിയാൽ അത് ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുന്ന നമ്മുടെ നാട്ടിലെ വിപ്ലവ പ്രസ്ഥാനക്കാരും തന്നെ ചൈനയിൽ നടക്കുന്ന ഈ പരാക്രമം കണ്ടതായി തോന്നുന്നില്ല. ഒരുപക്ഷെ കണ്ടെങ്കിലും കണ്ടില്ല എന്ന് നടിക്കാനാണ് അവർക്ക് താല്പര്യം. കാരണം china അവരെ സംബന്ധിച്ചിടത്തോളം ചങ്കിലെ ചൈനയാണ്, അവർ കൺട്രിയാണ്. അങ്ങനെ ഒരുപാട് പ്രയോഗങ്ങൾ കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ ചൈനയെ വിശേഷിപ്പിക്കാറുള്ളത്. ഗാർഡിയൻ ദിനപത്രമാണ് ഇത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യാവകാശ സംഘടന നടത്തിയ പഠന റിപ്പോർട്ടാണ് ഗാർഡിയൻ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഏതാണ്ട് 630ഓളം പേരുമാറ്റങ്ങൾ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ചില സ്ഥലങ്ങളുടെയോ സ്ഥാപനങ്ങളുടെയോ പേരിൻ്റെ അവസാനം ഹോജ എന്ന് വരുന്നത്. ഹോജ എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം, ഈ സൂഫി മത അധ്യാപകരെ കുറിച്ചാണ് പൊതുവെ ഹോജ എന്ന്, പണ്ഡിതന്മാരെ കുറിച്ചാണ് ഹോജ എന്ന് പറയാറുള്ളത്. ചില ഗ്രാമങ്ങളുടെ പേരിനോടൊപ്പം ഹനീക്വ എന്നുകൂടി ഉണ്ടായിരുന്നു. ഹനീക്വയുടെ അർത്ഥം സൂഫി മതപഠന കേന്ദ്രം എന്നായിരുന്നു. അതുപോലെ മസർ, അതിനർത്ഥം ആരാധനാലയം എന്നാണ്. 41ഓളം ഗ്രാമങ്ങളുടെ പേരിനൊപ്പം ഉണ്ടായിരുന്ന മസർ ഇവരിപ്പോൾ മാറ്റിയിരിക്കുന്നു. ഇനി മാറ്റിയ പുതിയ പേരുകൾ അതിലും വിചിത്രമാണ്. പുതിയ പേരുകളാകട്ടെ ചൈനീസ് സംസ്കാരവുമായി അല്ലെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായൊക്കെ തന്നെ ബന്ധപ്പെട്ട പേരുകളാണ്. നേരത്തെ പറഞ്ഞ വാക്കുകളിൽ അവസാനിക്കുന്ന പേരുകളെല്ലാം തന്നെ മാറ്റിയിട്ട് ചൈനീസ് ഭരണകൂടം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. 2018 അഹ് മസ്ജിദ് അഥവാ വൈറ്റ് മോസ്ക് എന്ന് പേരുണ്ടായിരുന്ന ഒരു ഗ്രാമത്തിൻ്റെ പേര് ഇപ്പോൾ യൂണിറ്റി വില്ലേജ് എന്നാക്കി കമ്മ്യൂണിസ്റ്റ് സർക്കാർ മാറ്റിയിട്ടുണ്ട്. 2022 ഇവർ മറ്റൊരു ഗ്രാമത്തിൻ്റെ പേര് മാറ്റിയത് അതിലും വിചിത്രമായ ഒന്നാണ്. ഉയ്ഗ്യൂർ വിശ്വാസികൾ ഉപയോഗിക്കുന്ന ഒരു സംഗീതോപകരണമുണ്ട്, ദുത്താർ. ഇതേ പേരിൽ അവിടെ ഒരു ഗ്രാമമുണ്ടായിരുന്നു. ഈ ഗ്രാമത്തിൻ്റെ പേര് ഇപ്പോൾ റെഡ് ഫ്ലാഗ് വില്ലേജ് എന്നാണ്, അഥവാ ചെങ്കൊടി ഗ്രാമം. നമ്മുടെ നാട്ടിലെ പാർട്ടി ഗ്രാമങ്ങളൊക്കെ ഉള്ളതുപോലെ ഒരു സംഗീതോപകരണത്തിൻ്റെ പേര് അത് സൂഫി സംഗീതവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പേര് മാറ്റിയതിന് ശേഷം റെഡ് ഫ്ലാഗ് വില്ലേജ് എന്ന് മാറ്റിയിരിക്കുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സിദ്ധാന്തങ്ങളുമായി യോജിക്കുന്ന പേരുകൾ മാത്രമേ ഇനി ഇത്തരം സ്ഥാപനങ്ങൾക്കും ഗ്രാമങ്ങൾക്കുമൊക്കെ നൽകാൻ പാടുള്ളൂ എന്നുള്ളതാണ് ചൈനീസ് സർക്കാരിൻ്റെ ഉത്തരവ്. നേരത്തെ ചൈനീസ് അധീനതയിലുണ്ടായിരുന്ന ടിബറ്റിൻ്റെ പേര് ഇപ്പോൾ അവർ സിസാങ് എന്ന് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലെ വർഷങ്ങളായി നിരന്തരമായി ഈ സ്ഥലനാമങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ പേരൊക്കെ തന്നെ ഇവർ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ മാത്രം അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഇതിൽ രസകരമായ കാര്യം. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ചൈനയെ പൊതുവെ ഇരുമ്പ് മറ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് പുറം ലോകം പലപ്പോഴും അറിയാറുമില്ല. മാത്രമല്ല, ഇവിടങ്ങളിൽ താമസിക്കുന്ന ചിലർ വർഷങ്ങളായി വിദേശത്ത് പോയതിന് ശേഷം ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാൻ സ്ഥലത്തിൻ്റെ പേര് എന്നറിയാൻ പാടില്ലാത്ത അവസ്ഥ വരെ എത്തി എന്നാണ് പറയുന്നത്. കാരണം അത്രത്തോളം ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും എല്ലാം തന്നെ ഇവർ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുമായി ബന്ധപ്പെട്ട പേരുകളിലേക്ക് ഇത് മാറ്റി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ചില സ്ഥലനാമങ്ങൾ മാറ്റിയപ്പോൾ എന്തുമാത്രം പ്രതിഷേധിച്ചവരാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനക്കാർ. പക്ഷേ തൊട്ടടുത്തുള്ള ചൈനയിൽ അവരുടെ ഇഷ്ട രാജ്യത്ത് ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി അല്ലെങ്കിൽ അവരുടെ മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സ്ഥലത്തിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ പേരിലുണ്ടെങ്കിൽ അതിനപ്പോൾ തന്നെ മാറ്റിയതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രങ്ങൾക്ക് അനുസൃതമായ പേരുകൾ നൽകുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഗാർഡിയൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിശ്വാസ്യതയെ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ചോദ്യം ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ ചൈനയിൽ നിരന്തരമായി പോകുന്ന നമ്മുടെ നാട്ടിലെ സഖാക്കൾക്കും ഇക്കാര്യം കൃത്യമായി അവിടെ അന്വേഷിച്ച് ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് വരുത്താവുന്നതാണ്.